പത്മകുമാർ പാർട്ടിയുടെ പ്രിയങ്കരനായ നേതാവെന്ന് cpim Pathanamthitta ജില്ലാ സെക്രട്ടറി രാജൂ എബ്രഹാം. ഫേസ്ബുക്ക് പോസ്റ്റിലെ പരാമർശങ്ങൾ പരിശോധിക്കും. പത്മകുമാറുമായി ഇന്ന് നേരിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്നും രാജൂ എബ്രഹാം പറഞ്ഞു.
എ പത്മകുമാർ പത്തനംതിട്ട പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയോ ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല എന്നൊരു പ്രതികരണം അദ്ദേഹം ആദ്യം നടത്തിയിരുന്നു. എന്തായാലും അത് പാർട്ടി വളരെ ഗൗരവത്തോടു കൂടി തന്നെ അത് പരിശോധിക്കും.
അദ്ദേഹത്തിന് സംഘടനാ നടപടി ഉണ്ടാകും ഉടനെ.
നമുക്ക് അദ്ദേഹം ഇട്ട പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചിരുന്നു. അപ്പോ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ ഇടയായ സാഹചര്യം, അതാണ് പാർട്ടി പരിശോധിക്കുന്നത്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സുജു ടി ബാബു കൂടി ചേരുന്നു. സുജു, ഒരു പാർട്ടിയുടെ മുതിർന്ന നേതാവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പ്രതികരണമാണ് പത്മകുമാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് വലിയ തരത്തിലുള്ള പ്രതികരണങ്ങൾ സമൂഹത്തിൽ നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. പാർട്ടിക്ക് വിവിധ ഘടകങ്ങളുണ്ട്. എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ ആ ഘടകങ്ങൾ ഉന്നയിക്കാം. ഇതെല്ലാം അറിയാവുന്ന ആൾ തന്നെയാണ് പത്മകുമാർ. പക്ഷേ ഇവിടെ കൃത്യമായ നിലപാടാണ് ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്, അത് പാർട്ടി ജില്ലാ ഘടകം പരിശോധിക്കും, സംസ്ഥാന നേതൃത്വത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും പരിശോധിക്കുക എന്നും പറഞ്ഞു. എന്തായിരുന്നു ഈ വിഷയങ്ങളിലേക്ക് ഇടവരുത്തിയ സംഭവവികാസങ്ങൾ? ഒപ്പം തന്നെ പത്മകുമാറിൻ്റെ പ്രതികരണം കൂടി എന്തായിരുന്നു?
സംസ്ഥാന കമ്മിറ്റി അംഗം ജില്ലാ സെക്രട്ടറി കൂടിയായിരിക്കുന്ന രാജു എബ്രഹാമിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് ഈ കാര്യങ്ങൾ പാർട്ടി പരിശോധിക്കും, ഏത് സാഹചര്യത്തിലാണ് അത്തരം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പക്ഷേ പത്മകുമാർ എന്ന് പറയുന്ന പാർട്ടിയിലെ ജില്ലയിലെ മുതിർന്ന നേതാവാണ്, പ്രിയങ്കരനായ നേതാവാണ്. അദ്ദേഹത്തിന് ഏത് ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പരസ്യ പ്രതികരണം നടത്തിയെന്നുള്ളത് പാർട്ടി ആ ജില്ലാ കമ്മിറ്റിയിൽ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ആ കാര്യം പരിശോധിച്ച ശേഷം മാത്രമേ പാർട്ടി ആ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുകയുള്ളൂ. പക്ഷേ ഇത്തരം നിർഭാഗ്യകരമായ സംഭവങ്ങൾ നടക്കുന്നതിനെ പറ്റി പാർട്ടി പരിശോധിക്കുമെന്നും CPM ജില്ലാ സെക്രട്ടറി രാജൂ എബ്രഹാം വ്യക്തമാക്കുകയും ചെയ്തു. പത്മകുമാർ പറയുന്നത് പാർട്ടി തീരുമാനത്തിനൊപ്പം മുമ്പോട്ട് പോകും, എന്നാൽ താൻ ഇനിയും ബ്രാഞ്ചിലേക്ക് പ്രവർത്തന മേഖല മാറ്റും. അദ്ദേഹം ഇപ്പൊ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്. 52 വർഷമായി CPM ഇടതുപക്ഷത്തിനോടൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ്. 15-ാം വയസ്സിൽ DYFI പ്രവർത്തകനായി എത്തിയ വ്യക്തി കൂടിയാണ്. അങ്ങനെയാണ് പത്മകുമാർ അവകാശപ്പെടുന്നത്. ഈ കാര്യത്തിൽ ഇന്ന് തന്നെ രാജൂ എബ്രഹാം പറയുന്ന പത്മകുമാറിനെ നേരിട്ട് കണ്ട് സംസാരിക്കുമെന്നും രാജൂ എബ്രഹാം വ്യക്തമാക്കുകയും ചെയ്തു. തുടർ പ്രതികരണങ്ങളും ഇനി ഒരുപക്ഷെ ഇന്ന് തന്നെ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
സുജു, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു സംസ്ഥാന സമ്മേളനമാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും ഒരു കൂട്ടായി എടുക്കുന്ന തീരുമാനമാണിത്. ആരെങ്കിലും വ്യക്തിപരമായി എടുക്കുന്ന തീരുമാനമല്ല, CPMൻ്റെ സംഘടനാ സംവിധാനം അങ്ങനെയുമല്ല. പക്ഷേ ഇവിടെ പത്മകുമാർ വളരെ കൃത്യമായി ഈ രീതികളെയൊക്കെ ലംഘിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു കാര്യം അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ നിലപാടുകൾക്ക് യോജിക്കുന്നതല്ല. പത്മകുമാറിനറിയാം പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വിയോജിപ്പുകൾ, വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള കേന്ദ്രങ്ങൾ, ഘടകങ്ങളുണ്ട്. അവിടെ പറയാതെ ഫേസ്ബുക്കിലൂടെ വന്ന് ഇത്തരം പ്രതികരണം നടത്തുന്നത് പാർട്ടി രീതിക്ക് യോജിച്ചതല്ല. അതുതന്നെയാണ് കൃത്യമായ മറുപടി പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനും ഒപ്പം തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും K Radhakrishnan MP അടക്കമുള്ളവർ നടത്തുകയും ചെയ്തത്. ഇനി സംഘടനാ ശൈലി അനുസരിച്ച് എന്താണ് ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് പാർട്ടി ജില്ലാ ഘടകം ഈ വിഷയം പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പത്മകുമാറിൽ നിന്ന് വിശദീകരണം തേടുക തന്നെ ചെയ്യും. പക്ഷേ ഈ ഒരു വിവാദത്തിലേക്ക് പോകാൻ ഇടയാക്കിയത് കാര്യമെന്തെന്നാണ് പത്മകുമാർ പറഞ്ഞത്. ആ ഫേസ്ബുക്കിലെ കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞു പോകുന്ന ഈ സാഹചര്യത്തിൽ നന്നാകും.
സിജു, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പത്മകുമാർ ഇപ്പൊ രാജൂ എബ്രഹാം ആ പ്രതികരണം നടത്തിയ ശേഷം വീണ്ടും പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. അത്തരമൊരു പ്രതികരണത്തിന്റെ വിവരങ്ങൾ ലഭ്യമായ ശേഷം മാത്രമേ നമുക്ക് അതിൽ കൂടുതൽ പത്മകുമാറിന്റെ നിലപാട് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ പറയാൻ സാധ്യമാകത്തുള്ളൂ. ആ രാജു എബ്രഹാമിന് ശേഷം പ്രതികരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടിൽ ഏതെങ്കിലും തരത്തിൽ അഴവുണ്ടോ, അതല്ല പാർട്ടി ലൈനിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നോ എന്നുള്ള കാര്യത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കത് അല്പസമയത്തിനുള്ളിൽ തന്നെ ആ പ്രതികരണം ലഭ്യമാകും. അതിനുശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ കൂടുതൽ വിശദമായി പറയാൻ സാധ്യമുള്ളൂ. എന്നാൽ നിലവിൽ അങ്ങനെ ഒരു പ്രതികരണത്തിലേക്ക് പത്മകുമാർ പോയത് അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി പരിഗണിക്കാതെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമായിരുന്നു എന്ന അദ്ദേഹത്തിന്റെ ഒരു ഇത്. വീണ ജോർജ് 9 വർഷം മാത്രം പാർട്ടിയിലേക്ക് എത്തുന്നു. എന്നാൽ 52 വർഷമായി പാർട്ടിയോടൊപ്പം ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന തനിക്ക് ആ പരിഗണന ലഭിച്ചില്ല എന്നാണ് പത്മകുമാർ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതുപോലെ CPIM ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തും പ്രതികരണം ഉണ്ടാകുന്നു. അതിന് വീണ്ടും പത്മകുമാർ പ്രതികരിക്കുന്നുണ്ട്. അതിൽ എന്താണ് അദ്ദേഹം പറയുന്നത് കൂടി കൂട്ടിച്ചേർത്ത് മാത്രമേ പത്മകുമാറിന്റെ നിലപാടിനെ നമുക്ക് വിശകലനം ചെയ്യാൻ കൂടി സാധിക്കുകയുള്ളൂ.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.